അപ്പോൾ ഗുഡ് മോർണിംഗ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കുഞ്ഞിയുടെ കുറേ കുസൃതികളും ചേട്ടായിയുടെ കുറച്ച് കഴിവുകളും ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെ നൈറ്റ് ചേട്ടായി വന്നൊരു ഒരു മണി രണ്ട് മണിയൊക്കെ ആയപ്പോൾ നൈറ്റ് വന്നപ്പോൾ ചേട്ടായിക്ക് ഉറക്കം വന്നില്ല. അപ്പോൾ ചേട്ടായി പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോ വരയ്ക്കണം. ഒരു വൈറ്റ് കളർ കർട്ടൻ തുണി ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് കുഞ്ഞിയുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് വരച്ചൊരു ഒരു ഫോട്ടോയാണിത്.
കുഞ്ഞിക്കിളി. ഉം.
അത് ഓയിൽ പെയിൻറ്റും ഓയിൽ പെയിൻറ്റും അത് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴത്തേന് അത് ഉണങ്ങാൻ താമസിക്കുന്നതുകൊണ്ട് വാട്ടർ കളറും അല്ലാതെ എന്നാ അല്ലാതെ മറ്റേ എന്താ ഫൈ എന്താ ഫാബ്രിക് പെയിൻറ്റോ ആ അങ്ങനത്തെ പെയിൻറ്റിലെന്തോ ചെയ്തതാണ്.
ഉം. വരയ്ക്ക് വരയ്ക്ക്. ഉം, വരയ്ക്ക്.
ഭയങ്കര സന്തോഷം. ഒരു മണി രണ്ട് മണി ആയപ്പോഴും ഞങ്ങൾ ഉറങ്ങാതിരിക്കുക. അപ്പോൾ കുഞ്ഞി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എന്നെ കാണാൻ എഴുന്നേറ്റ് വന്നപ്പം ഞാൻ ഇപ്പുറത്തെ റൂമിൽ ഇരുന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുക. കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവളപ്പം ശ്രദ്ധിച്ചിരുന്ന് ചേട്ടായി ചെയ്യുന്നത് കണ്ടിട്ട് അവൾ അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. ഭയങ്കര സന്തോഷമായിട്ട് പുള്ളിക്കാരി ഉമ്മയൊക്കെ കൊടുക്കുക പുള്ളിക്കാരിയുടെ ഫോട്ടോ. എന്നിട്ട് എന്നെ കാണിച്ചുകൊണ്ടേ ഇരിക്കുക. ഭയങ്കര സന്തോഷമായിരുന്നു കുഞ്ഞിക്ക്. എന്നിട്ട് കുഞ്ഞി അതുപോലെ വരയ്ക്കുക. പക്ഷെ അത് ഉണങ്ങി കേട്ടോ, ഉണങ്ങാ ഉണങ്ങിയോണ്ട് സ്പ്രെഡ് ആകത്തില്ല. ചേട്ടായി ഇങ്ങനെ വരയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുഞ്ഞിക്കിളിയുടെ സന്തോഷം കണ്ട് ഞാനത് നൈറ്റ് ചേട്ടായി അത് വീഡിയോ എടുത്ത് വെച്ചു. എടി അത് കുഞ്ഞിൻ്റെ സന്തോഷം കണ്ടു അവളെ കണ്ടപ്പോൾ എന്ന് പറഞ്ഞ്. എന്നിട്ട് അവളത് ചേട്ടായി ചെയ്യുന്നത് കണ്ടിട്ട് ശ്രദ്ധിച്ചിട്ട് അവൾ അതുപോലെ തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യാൻ.
ഉം, വരയ്ക്ക് വരയ്ക്ക് വരയ്ക്ക്.
എന്നിട്ട് ഞങ്ങളിങ്ങനെ അവളെ അവളെ തന്നെ ശ്രദ്ധിച്ചിരിക്കുക അവിടെ കളികൾ. അപ്പം അവൾ ചൂണ്ടിക്കാണിക്കുക, ആ കളറ് കാണിച്ചിട്ട് അതെടുത്തിട്ടാണ് ഇത് ചെയ്തതെന്നൊക്കെ ഞങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുക.
ഏ
അപ്പം ചേട്ടായി ഒരു ഇത് കൊടുത്തു, ക്യാൻവാസ് വരയ്ക്കുന്ന എന്തൊരു സാധനം കൊടുത്തപ്പോൾ അവളതെടുത്തിട്ട് അവളെന്ത് ചെയ്യുന്നു എന്നോട് പറഞ്ഞു, നോക്കാടി അവൾ എന്നാ ചെയ്യുന്നത് നോക്കാൻ പറഞ്ഞിരുന്നപ്പോൾ പുള്ളിക്കാരി അത് വെച്ചിട്ട് അവൾക്ക് മനസ്സിലായി എന്തോ ഇതിനകത്താണ് ഇത് കളറ് ചെയ്യുമ്പോഴാണ് അത് പെയിൻ്റ് ആകുന്ന പെയിൻറ്റ് കളറാകുന്നത് മനസ്സിലായിക്കൊണ്ട് അവളതെടുത്തിട്ട് അത് ഭയങ്കര സർപ്രൈസ്ഡായിരുന്നു.
കുടിച്ചോടാ കുടിച്ചോ.
അതെടുത്തിട്ട് അവൾ നോക്കി കണ്ടോ കളറെല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ട് പുള്ളിക്കാരി ഞങ്ങൾ അവളെ തന്നെ ശ്രദ്ധിക്കുക എന്താണ് അവൾ ചെയ്യുക. അപ്പോൾ ചേട്ടൻ എന്നോട് നീ വീഡിയോ എടുക്കാവോ, ഞാൻ നോക്കട്ടെ കുഞ്ഞ് എന്നാ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ അടുത്ത് നിൽപ്പുണ്ടെങ്കിൽ അവളതിനകത്ത് മുക്കിയിട്ട് അവൾ ഉടനെ അവൾ അവളെടുത്ത് വരയ്ക്കുന്നു.
അവള് കുഞ്ഞു മോളാ, അവളതൊക്കെ ചെയ്യും.
ഭയങ്കര സർപ്രൈസായിപ്പോയി വരച്ചവളങ്ങനെ. അവളുടെ ശ്രദ്ധ ഭയങ്കര. ഞാനത് കുറച്ച് വീഡിയോസ് ഉണ്ട് കണ്ടു നോക്കും.
ആ വരയ്ക്ക്
ആ വരയ്ക്ക്.
എന്നിട്ട് അവളത് വായി വെച്ചു. വായി വെച്ചപ്പോഴത്തേന് ഞാൻ പറഞ്ഞു അയ്യോ വായി വെക്കല്ലേ, പക്ഷെ അത് പെയിൻ്റ് ഇല്ല, അതെല്ലാം ഉണങ്ങിയതാണ്.
വരയ്ക്ക്.
ബ്രഷൊക്കെ കഴുകി കൊടുത്താ, അത് പെയിൻ്റൊന്നും ഇല്ല, അതൊക്കെ ഉണങ്ങിയതാണ്. പക്ഷെ അത് വായി വെച്ചപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു. പിന്നെ അവളത് വച്ചിട്ട് പിന്നെ അത് വായി
വായി വെക്കല്ലേ.
ഇങ്ങനെ മുക്കി ഇങ്ങനെ മുക്കിയിട്ട് ഇവിടെ വരയ്ക്ക്.
വെള്ളമില്ല അതിനകത്ത്. അവൾ വായി അവൾ വായിലൊക്കെ വെച്ചിട്ട് കുറേ നേരം പിന്നെയും കളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഇത് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. കുഞ്ഞി കുഞ്ഞ് ഭയങ്കര സന്തോഷം, ഹാപ്പി ആയിട്ടിരിക്കും അത് കണ്ടുകൊണ്ട്. ഞങ്ങൾക്കും ഭയങ്കര ആകാംക്ഷയായിരുന്നു. കുഞ്ഞ് ഒരു വയസ്സല്ലേ ഉള്ളൂ, കുഞ്ഞിങ്ങനെ കാണിച്ചിട്ടുണ്ട്, കുഞ്ഞ് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നുള്ള അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
അങ്ങനല്ല അത്.
ലാസ്റ്റ് അവിടെ പടമെല്ലാം ഫിനിഷ് ചെയ്ത് കണ്ടപ്പം പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. Thank you.